നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുംഭരാശിക്കാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വൃശ്ചിക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചൊവ്വ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് വൈകിട്ട് ഒന്നേ മുപ്പത്തിയേഴിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തിയേഴ് വരെ വൃശ്ചിക രാശിയിൽ തുടരുകയും ചെയ്യും. ജ്യോതിഷപരമായി ഏറ്റവും കൂടുതൽ ഗ്രഹമാറ്റങ്ങൾ നടക്കുന്ന ഒരു മാസമാണ്. ശനിയും രാഹുകേതുക്കളും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും വൃശ്ചിക മാസത്തിൽ രാശി മാറുന്നുണ്ട്. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം ധനു രാശികളിലും ബുധൻ വൃശ്ചികം തുലാം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം മിഥുനം രാശികളിലും ശുക്രൻ തുലാം വൃശ്ചികം രാശികളിലുമായി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന സൂര്യ ശുക്ര ബുധ കുജയോഗം തുലാമാസത്തിൽ, അതായത് ഡിസംബർ ആറ് ഏഴ് തീയതികളിലായി രൂപപ്പെടുന്നു. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങളുടെ രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഗ്രഹമാറ്റത്താൽ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളെയും ഒപ്പം എല്ലാവിധ ദോഷഫലങ്ങളെയും പറ്റി പറയുന്നു. അതിനാൽ തന്നെ ദോഷഫലങ്ങളെപ്പറ്റി മനസ്സിലെപ്പോഴും ഓർമ്മിക്കേണ്ടതും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കേണ്ടതുമാണ്. കൂടാതെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുംഭക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി ഏറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാനും ഇടയാകും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഒരുപക്ഷെ നിലവിൽ ജോലി ചെയ്യുന്ന സ്ഥലം വിട്ട് അല്പം ദൂരെ ജോലി ചെയ്യേണ്ട സ്ഥിതികളും ഉണ്ടായേക്കാം.
വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അത്യധികമായ വിജയവും ജോലി ചെയ്യുന്നിടത്ത് സ്ഥാനപ്രാപ്തിയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നതോ യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട അവസരങ്ങൾ വന്നു ചേരും. നിലവിലെ ശുക്രന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി ഇവർക്കേറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒമ്പതാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ നവംബർ ഇരുപത്തിയാറ് വരെയുള്ള സമയത്തിനുള്ളിൽ ഭാര്യയ്ക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ ശുക്രന് ഒമ്പതാം ഭാവാധിപത്യമുള്ളതിനാൽ അവർ എടുക്കുന്ന ലോട്ടറിക്കോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് മുതലായുള്ള സാമ്പത്തിക ഇടപാടുകൾ നിമിത്തമോ ധനനേട്ടമുണ്ടാകും. പ്രതികൂല പരിതസ്ഥിതിയിൽ അപ്രതീക്ഷിതമായി സഹോദരങ്ങളുടെ സഹായം ഇവർക്ക് ലഭിക്കാൻ ഇടയായേക്കും. കുറെ കാലമായി കാണുന്നതിനായി ആഗ്രഹിച്ച ബന്ധുക്കൾ തന്നെ കാണുന്നതിനായി വരുന്നതിനോ അവരോട് ഒത്തുചേരുന്നതിനോ എല്ലാം അവസരങ്ങളുണ്ടാകും. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനോ മറ്റോ പിതാവിന്റെ സഹായം ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ പിതൃസ്വത്ത് കൈവശം വരുന്നതിനോ കൂടി അനുകൂലമായ സമയമാണിത്. പല രീതിയിലുള്ള ധനലാഭം ഇവർക്കുണ്ടാകും. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതും പ്രണയ സാഫല്യം കൈവരുന്നതുമാണ്. അതിനാൽ അതിനുവേണ്ട കാര്യങ്ങൾ നവംബർ ഇരുപത്തിയാറിനുള്ളിൽ ചെയ്യേണ്ടതാണ്. വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും വൃശ്ചിക മാസത്തിൽ ഉണ്ടാകുന്നതുമല്ല. ഇവർ ഈ കാലഘട്ടത്തിൽ പണം പലിശയ്ക്ക് കൊടുത്ത് ധനവാന്മാരാകുന്നതാണ്. കുംഭക്കൂറുകാർക്ക് നവംബർ ഇരുപത്തിയാറാം തീയതി ശുക്രൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പലവിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ വ്യവഹാരങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും മെഡിക്കൽ നഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വസ്ത്രവ്യാപാരം ചെയ്യുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ, കൃഷി ഉപജീവനമായി കരുതുന്നവർ, സംഗീതം, നൃത്തം എന്നിത്യാദി കലാകാരന്മാർ എന്നിവർക്കെല്ലാം കാലം വളരെ അനുകൂലമാണ്. നവംബർ ഇരുപത്തിയാറിന് ശേഷം വിവാഹവും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സംസാരിക്കുമ്പോൾ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. മാത്രമല്ല, ഈ സമയത്തിന് ശേഷം സ്ത്രീകളുമായി വഴക്കിന് പോകുന്നത് അപമാനത്തിന് ഇടയായേക്കും.
നിലവിൽ നവംബർ ഇരുപത്തിമൂന്ന് വരെ ബുധൻ ഇവരുടെ പത്താം ഭാവത്തിൽ സഞ്ചരിച്ച് ശേഷം ഒമ്പതാം ഭാവത്തിലേക്ക് വക്രം പ്രാപിച്ചു പോകുകയും എന്നാൽ ഡിസംബർ ആറാം തീയതി തിരികെ പത്താം ഭാവത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നിലവിൽ ബുധൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കുകയും നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയവുമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ശുക്രൻ കൂടി അനുകൂലമായതിനാൽ നവംബർ ഇരുപത്തിമൂന്നാം തീയതി വരെ വിവാഹത്തിന് അനുകൂലമാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ അത്തരം തൊഴിലുകളിൽ നിന്നോ മേഖലയിൽ നിന്നോ ഏറെ ധനലാഭം നേടുന്നതിന് അനുകൂലമായ ഒരു സമയമാണിത്. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും നവംബർ ഇരുപത്തിമൂന്ന് വരെയും ശേഷം ഡിസംബർ ആറിന് ശേഷമുള്ള സമയത്തും ഇടയാകുന്നതാണ്. എന്നാൽ നവംബർ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ബുധൻ ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. അതിനാൽ നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ആറ് വരെ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും അത്ര ഗുണപ്രദമല്ലാത്ത പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ പ്രൊജക്റ്റുകളിൽ കൂടുതൽ പണം ചിലവഴിക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുകയും ചെയ്യും. അത്തരം സാധ്യതയുള്ളതിനാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത ശേഷം പരീക്ഷകളിൽ പങ്കെടുക്കുന്നത് ഗുണപ്രദമായിരിക്കും. കൂടാതെ ഇവർക്ക് ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകുകയുള്ളൂ. തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും വൃശ്ചിക മാസത്തിൽ ഇടയാകും. നിലവിൽ ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. സൂര്യൻ കൂടി അനുകൂലമായതിനാൽ യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്.
കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം നേടുന്നതിനുമെല്ലാം ഇടയാകും. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഡിസംബർ ഏഴ് വരെയുള്ള സമയം ഇവർക്ക് അവസരം ലഭിക്കും. ഇവർ ഭൂമി പുതിയതായി വാങ്ങുന്നതിനായി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കായി കൊടുത്തിട്ടുള്ള ലോണുകൾ പാസ്സായി കിട്ടുന്നതിനുമെല്ലാം വൃശ്ചിക മാസത്തിൽ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് ഡിസംബർ ഏഴാം തീയതിയോടുകൂടി ചൊവ്വ പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും ഉത്തമമാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഈ സമയങ്ങളിൽ ഇവർക്ക് വ്യവഹാര വിജയമുണ്ടാകുകയും തനിക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനോ ഇടയാകും. ഈ നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം മറ്റുള്ളവരുടെ മേൽ ഒരു അധികാരശക്തി ഉള്ളതായി അനുഭവപ്പെടും. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. എന്നിരുന്നാലും ചൊവ്വയ്ക്ക് മൗഢ്യമുള്ളതിനാലും വ്യാഴത്തിന് വക്രസ്ഥിതി ഉള്ളതിനാലും തന്റെ ബന്ധുക്കളിൽ ആർക്കെങ്കിലും അസ്ഥി സംബന്ധമായ അപകടം ഉണ്ടാകുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി സാധ്യതയുണ്ട്. അതിനാൽ വേണ്ട ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടും. താങ്കൾക്കുണ്ടായിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിനായി പുതിയ വരുമാനമാർഗം നേടുന്നതിനോ മറ്റോ ഇവർ ശ്രമിക്കുകയും കുറേയൊക്കെ വിജയിക്കുകയും ചെയ്യും. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. എന്നിരുന്നാലും ഇവർ തങ്ങളുടെ ശത്രുക്കളോട്, അതായത് തന്നെ എതിർത്ത് നിൽക്കുന്നവരോട് വളരെ പരാക്രമം കാണിക്കുകയും ചെയ്യും. സ്വന്തം മാതാവിനെ കൂടുതലായി സ്നേഹിക്കുവാൻ ഇടവരികയും അവരുടെ രോഗത്തിന് എത്ര പണം ചെലവായാലും ചികിത്സിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്.
എന്നാൽ വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവർക്ക് ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും ഗൃഹോപകരണങ്ങളും സുഖസൗകര്യങ്ങളും നേടുന്നതിനും അനുകൂലമായ സമയമാണ്. പൊതുപ്രവർത്തന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണിത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാൻ ഇടയായേക്കാം. പല വിധത്തിൽപ്പെട്ട മാന്ത്രിക കർമ്മങ്ങൾ, ക്ഷുദ്ര സാധനകൾ, ഉപാസന എന്നിവയെല്ലാം തുടങ്ങുന്നതിന് ഈ സമയത്ത് ഇടയാകും. ഈ സമയത്ത് ചെയ്യുന്ന ഉപാസനയെ കൊണ്ട് ജീവിതകാലം മുഴുവനും ഇവർക്ക് ഐശ്വര്യം സിദ്ധിക്കും. തങ്ങളുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനോ എല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. അതിനാൽ ഡിസംബർ അഞ്ചിന് ശേഷം ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പരിശ്രമം നടത്തിയാൽ അതിൽ വിജയം സിദ്ധിക്കും. നിലവിൽ ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ഇത് അത്ര ഗുണപ്രദമല്ലെങ്കിലും വ്യാഴം രാശി മാറിയതിനാൽ ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടി ശനിക്കു ലഭിക്കുന്നു. അതിനാൽ രണ്ടിലെ ശനിയുടെ ദോഷഫലങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും എന്നാൽ കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും ഉണ്ടാകാം. തന്റെ കുലത്തൊഴിൽ നിമിത്തമോ കഠിനാധ്വാനം നിമിത്തമോ ധനലാഭം നേടാൻ സാധിക്കും. എന്നാലും പണച്ചെലവ് അധികരിച്ചിരിക്കും. പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ് നിലവിലുള്ളത്. എത്ര അധികാരസ്ഥാനത്തുള്ള ആളായാലും വളരെ വിനീതനായി മറ്റുള്ളവരോട് പെരുമാറാനിടയാകുകയും എന്നാൽ കളവ് പറയേണ്ട അവസ്ഥകളും ഇവർക്ക് ജീവിതത്തിൽ നിലവിൽ വന്നേക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ആറ് വരെ ദുർഗാക്ഷേത്രത്തിൽ മാല വഴിപാട് ചെയ്യിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.